അച്ഛൻ്റെ കൈയും പിടിച്ച് നിറവയറുമായി ഉമ്മറത്തിരിക്കുമ്പോൾ എൻ്റെ ചിന്തകൾ പുറകോട്ട് പോകുകയായിരുന്നു. എനിക്ക് പതിനഞ്ചും ചേച്ചിക്ക് പതിനെട്ടും വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിക്കുന്നത്. ഹാർട്ട് അറ്റാക്കായിരുന്നു. രാത്രി ആഹാരവും കഴിച്ച് അച്ഛനുമായി ഫോണിലും സംസാരിച്ചാണ് ഞങ്ങൾ മൂന്നും ഉറങ്ങാൻ കിടന്നത്. അച്ചമ്മയുമുണ്ട് ഞങ്ങളുടെ വീട്ടിൽ അന്ന്. അമ്മ എന്നും രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കും, ഞങ്ങൾക്ക് പോകാനുള്ളതെല്ലാം തയ്യാറാക്കാനായി. ശേഷം ആറര ആകുമ്പോഴേക്കും ഞങ്ങളെ പഠിക്കാനായി ഉണർത്തും. ഞാൻ പത്താം ക്ലാസ്സിലും ചേച്ചി ഡിഗ്രിക്കുമാണ് പഠിക്കുന്നത് ആ സമയത്ത്. അന്ന് കണ്ണിൽ വെളിച്ചം വീണപ്പോഴാണ് ഞങ്ങൾ എഴുന്നേറ്റത്. നോക്കിയപ്പോൾ അമ്മ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ കിടപ്പുണ്ട്. അമ്മ ഇതെന്താ ഇതുവരെ എഴുന്നേക്കാഞ്ഞത് കുഞ്ഞി എന്നു പറഞ്ഞ് ചേച്ചി പതിയെ എഴുന്നേറ്റ് ഷീറ്റൊക്കെ മടക്കി വെച്ചു. ഞാൻ കിടക്കയിൽ തന്നെ തിരിഞ്ഞു കിടന്നു. ശേഷം ചേച്ചി അമ്മയെ വിളിച്ചു. രണ്ട് മൂന്ന് തവണ വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല. അപ്പോഴേക്കും ഞാനും എഴുന്നേറ്റു. ചേച്ചി ഉറക്കെ കരയാൻ തുടങ്ങി. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഞങ്ങളുടെ ശബ്ദം കേട്ട് അച്ചമ്മ വന്നു. അച്ചമ്മയും കരയാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി അമ്മ ഇനിയും ഞങ്ങളുടെ കൂടെ ഇല്ല എന്ന്. പിന്നെ നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. ആരൊക്കെയോ വന്ന് അമ്മയെ എടുത്തുകൊണ്ടുപോയി. ഞാനും ചേച്ചിയും ഞങ്ങളുടെ കട്ടിലിൽ തന്നെ കിടന്നു. ആരൊക്കെയോ ഞങ്ങളുടെ ചുറ്റും നിന്ന് ഞങ്ങളെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസം അച്ഛൻ കുഞ്ഞി മാളു എന്ന് വിളിക്കുന്നത് കേട്ടാണ് ഞങ്ങൾ എഴുന്നേറ്റത്. അച്ഛൻ്റെ ശബ്ദം കേട്ടയുടൻ ഞങ്ങൾ എഴുന്നേറ്റ് ഓടിപ്പോയി അച്ഛനെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ മൂന്നും പൊട്ടിക്കരഞ്ഞു. പിന്നീട് അച്ഛൻ്റെ ഇടതും വലതും കയ്യിൽ ചേർത്ത് പിടിച്ച് അച്ഛൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. കൂടെ ഉണ്ടായിരുന്നവരെല്ലാം കൊഴിഞ്ഞു പോകാൻ തുടങ്ങി അവരുടെ ജീവിതങ്ങളിലേക്ക്. അമ്മ മരിക്കുമ്പോൾ അച്ഛന് നാൽപ്പത്തി അഞ്ചു വയസ്സായിരുന്നു. ഡിഫൻസിൽ ജോലിയുള്ള അച്ഛന് സർവീസ് തീരാൻ വർഷങ്ങൾ ഇനിയും ഉണ്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് അച്ഛൻ ഞങ്ങളെ അച്ചമ്മയെ ഏൽപ്പിച്ച് ഡൽഹിയിലേക്ക് പോയി. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് അച്ഛൻ വീട്ടിൽ തിരികെ വന്നു. സർവീസിൽ നിന്നും വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് പോന്നതാണെന്ന് പറഞ്ഞു. അച്ചമ്മയും അമ്മാമ്മമാരും കൊച്ചച്ഛനും അച്ഛൻ്റെ കൂട്ടുകാരും എല്ലാം അച്ഛനെ വഴക്കു പറഞ്ഞു, എന്തിനാ ജോലി കളഞ്ഞ് പോന്നത് എന്ന് പറഞ്ഞു. എൻ്റെ കുട്ടികളെ നോക്കാൻ. ഇത്രയും മുതിർന്ന കുട്ടികളെ എന്ത് നോക്കാനാണ്? അവർക്ക് എല്ലാം തനിയെ ചെയ്യാൻ അറിയില്ലേ? പോരാത്തതിന് സഹായിക്കാൻ ഞങ്ങളെല്ലാം അടുത്തില്ലേ? അഹങ്കാരം അല്ലാതെ എന്താ? മൂത്ത അപ്പച്ചു പറഞ്ഞു. അച്ഛൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയി. പിന്നീട് അച്ഛൻ ഞങ്ങളുടെ അമ്മയാകുകയായിരുന്നു. വീട്ടിലെ എല്ലാ ജോലികളും അച്ഛൻ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. അമ്മ ചെയ്യുന്നത് പോലെ തന്നെ. ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞാലും അച്ഛൻ സമ്മതിക്കില്ല. രാവിലെ അച്ഛനെ സഹായിക്കാൻ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ അച്ഛൻ ഞങ്ങളെ സ്റ്റഡി റൂമിൽ കൊണ്ടുപോയി ഇരുത്തും. കാലിന് സ്വാധീനം കുറവായതിനാൽ അച്ഛമ്മയെയും ബുദ്ധിമുട്ടിക്കില്ല. മുറ്റമടിക്കുന്ന അച്ഛനെ കൂട്ടുകാരുൾപ്പെടെ കളിയാക്കുമായിരുന്നു, നിന്റെ പെൺമക്കൾ മടിച്ചുകളാണല്ലേ അരവിന്ദ എന്ന്.
അച്ഛൻ ചിരിച്ചു തള്ളുന്നത് അല്ലാതെ മറുപടി ഒന്നും പറയില്ല. എല്ലാ ജോലികളും വളരെ അടുക്കും ചിട്ടയുമായി ചെയ്യുന്ന അച്ഛൻ ഇപ്പോഴും എനിക്കൊരു അത്ഭുതമാണ്. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അച്ഛൻ കഷ്ടപ്പെടുന്നത്. പക്ഷേ ഒരു ജോലിയും അച്ഛൻ ഞങ്ങളെ ചെയ്യിപ്പിക്കില്ല. കൂടാതെ അച്ഛൻ നല്ലൊരു കർഷകൻ കൂടിയായി മാറി. അമ്മയുടെ മരണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എല്ലാവരും അച്ഛനെ വേറൊരു വിവാഹത്തിന് നിർബന്ധിച്ചു. ഞാനും ചേച്ചിയും ഉൾപ്പെടെ നിർബന്ധിച്ചു. പക്ഷേ അച്ഛൻ വഴങ്ങിയില്ല. അച്ഛൻ്റെ തീരുമാനങ്ങൾ എന്നും ഉറച്ചതായിരുന്നു. ചേച്ചി റാങ്ക് വാങ്ങി തന്നെ ഡിഗ്രി പാസ്സായി, നല്ല ജോലിയും കിട്ടി. അങ്ങനെയാണ് ചേച്ചിക്ക് ദുബായിൽ ജോലിയുള്ളൊരു പയ്യന്റെ ആലോചന വന്നത്. എല്ലാം കൊണ്ടും ചേരുന്ന ബന്ധമായതുകൊണ്ട് ആവണി ചേച്ചിയുടെ കല്യാണം പ്രതീഷ് ചേട്ടനുമായി നടത്തി. ചേട്ടൻ ചേച്ചിയെ ദുബായിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവൾക്ക് അവിടെ ജോലി കിട്ടുകയും ചെയ്തു. അച്ഛൻ്റെയും എൻ്റെയും കാര്യമറിയാൻ എന്നും മുടങ്ങാതെ ചേച്ചി വിളിക്കുമായിരുന്നു. ചേച്ചി പഠിച്ച കോളേജിലായിരുന്നു ഞാനും ഡിഗ്രിക്ക് ജോയിൻ ചെയ്തത്. ഫൈനൽ ഇയർ പഠിക്കുമ്പോൾ കൂടെ പഠിച്ച ശരത്ത് എന്നോട് തനിച്ചു സംസാരിക്കണമെന്ന് പറഞ്ഞു വന്നു. അപ്പോഴേ എനിക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായി. ആരതി, മുഖവരയില്ലാതെ പറയട്ടെ, എനിക്ക് തന്നെ ഫസ്റ്റ് ഇയർ തൊട്ട് ഇഷ്ടമാണ്. കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. ശരത്തിനോട് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. കല്യാണം കഴിക്കാറാകുമ്പോൾ ശരത്ത് വീട്ടിൽ വന്ന് ആലോചിക്കൂ, അതിനെനിക്ക് സമ്മതമാണ്. അവൻ സന്തോഷത്തോടെ പോയി. എനിക്കുമുണ്ടായിരുന്നു ഡിഗ്രിക്ക് സെക്കൻഡ് റാങ്ക്. അടുത്ത വർഷം തന്നെ എനിക്ക് ബാങ്കിൽ ജോലി കിട്ടുകയും ചെയ്തു. അച്ഛൻ്റെ കൂട്ടുകാരൻ കൃഷ്ണേട്ടൻ ഇടയ്ക്ക് വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, ഡാ അരവിന്ദ, നിന്നെ ഞങ്ങൾ വീട്ടച്ഛൻ എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നുവെങ്കിലും നിന്റെ മക്കളുടെ നേട്ടങ്ങൾ അഭിമാനം നൽകുന്നുണ്ട് കേട്ടോ. അപ്പോഴും അച്ഛനൊന്ന് ചിരിച്ചതേ ഉള്ളൂ. രണ്ട് വർഷത്തിനുള്ളിൽ അച്ഛമ്മയും ഞങ്ങളെ വിട്ടുപോയി. അങ്ങനെ ഒരു ഞായറാഴ്ച ശരത്ത് അവൻ്റെ വീട്ടുകാരെ കൂട്ടി എൻ്റെ വീട്ടിൽ പെണ്ണ് ചോദിക്കാൻ വന്നു. അവനിപ്പോൾ ന്യൂസിലൻഡിലാണ്, അവധിക്ക് വന്നതാണ്. ചായ കുടിയെല്ലാം കഴിഞ്ഞ് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഞാൻ എല്ലാവരോടുമായി പറഞ്ഞു, എനിക്ക് ശരത്തിനെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനെ ഉപേക്ഷിച്ച് എങ്ങും വരാൻ കഴിയില്ല. അല്ലെങ്കിൽ അച്ഛൻ എൻ്റെ കൂടെ വരണം. അച്ഛൻ ഒരിക്കലും വരില്ല എന്നെനിക്കറിയാം. അമ്മയുടെ അസ്ഥിത്തറയിൽ തിരിവയ്ക്കുന്നത് അച്ഛനാണ്. ചേച്ചി ഒരിക്കൽ ഒരുപാട് നിർബന്ധിച്ചതാണ് അവളുടെ അടുത്ത് ചെല്ലാൻ. പക്ഷേ അച്ഛൻ പോയില്ല, ഈ കാരണം കൊണ്ട്. അച്ഛൻ ചാടി എഴുന്നേറ്റു. കുഞ്ഞി, നീ എന്താ ഈ പറയുന്നത്? ജീവിതകാലം മുഴുവൻ നീ എന്നെ നോക്കി ഇവിടെ നിൽക്കാൻ പറ്റുമോ? അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചില്ലേ? അതുപോലെയല്ലേ ഉള്ളൂ ഇതും. അല്ലെങ്കിൽ അച്ഛനൊരു വിവാഹം കഴിക്കണം, അല്ലാതെ എനിക്കൊരു വിവാഹം ഉണ്ടായില്ല. ഈ അറുപതാം വയസ്സിൽ പേരക്കുട്ടിയുള്ള ഞാൻ, നിനക്ക് എന്താ മോളെ ഇത്? ഞാൻ ശരത്തിന്റെ നേരെ തിരിഞ്ഞു. ശരത്തെ, ഇതാണ് എൻ്റെ തീരുമാനം. ശരത്തിന്റെ വീട്ടുകാർക്കെല്ലാം നല്ല ദേഷ്യം വന്നിരുന്നു. അവർ ഒന്നും പറയാതെ പോയി. പക്ഷേ ശരത്ത് എൻ്റെ കൂടെ തന്നെ നിന്നു. എൻ്റെ തീരുമാനം ശരിയാണെന്ന് വാദിച്ചു. അവൻ അവൻ്റെ സ്നേഹം കണ്ടില്ലെന്ന് വെക്കരുത് എന്ന് പറഞ്ഞ് അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. ഇടയ്ക്ക് അച്ഛൻ എന്നെ പറഞ്ഞ് മാറ്റാൻ നോക്കിയെങ്കിലും ഞാൻ എൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. ചേച്ചിയെ വിളിച്ചു പറഞ്ഞപ്പോൾ ചേച്ചിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം അവൾക്കും എനിക്കും മാത്രം അറിയുള്ളൂ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്. ചേട്ടൻ്റെ വീട്ടുകാർ എതിർപ്പ് പറഞ്ഞുവെങ്കിലും ഞങ്ങൾ അതൊന്നും ശ്രദ്ധിച്ചില്ല.
ഒരു ദിവസം ഇതറിഞ്ഞ അച്ഛൻ്റെ കൂട്ടുകാർ തന്നെ അച്ഛനെ കളിയാക്കി, നിനക്ക് ഈ പ്രായത്തിൽ നാണമില്ലേ എന്ന്. അച്ഛൻ തല കുനിച്ചിരിക്കുന്നത് കണ്ട ഞാൻ പറഞ്ഞു, നാളെ എൻ്റെ അച്ഛൻ എന്തെങ്കിലും വയ്യ എന്ന് തോന്നിയാൽ ഞങ്ങൾ അരികിലില്ലെങ്കിൽ ചേട്ടൻ നോക്കുമോ എൻ്റെ അച്ഛനെ? അല്ലെങ്കിൽ നിങ്ങൾ ആരെയെങ്കിലും ഏർപ്പെടുത്തുമോ? ആരും ഒന്നും മിണ്ടിയില്ല. ശരത്ത് തന്നെ ഞങ്ങൾക്കൊരു അമ്മയെ കൊണ്ടു തന്നു. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് വിവാഹം കഴിക്കാഞ്ഞ ഒരു അമ്മ, അമ്പത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നു. ശരത്തിന്റെ വീടിന് അടുത്ത് തന്നെയാണ് ആ അമ്മയുടെ വീട്. അങ്ങനെ എൻ്റെയും ശരത്തിൻ്റെയും കല്യാണത്തിന് ഒരാഴ്ച മുൻപ് ഞങ്ങളുടെ അച്ഛൻ രജിസ്റ്റർ മാരേജ് ചെയ്തു. എന്നെയും ചേച്ചിയെയും സാക്ഷികളാക്കി രമയമ്മ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ശരത്തിന്റെ കൂടെ പോയി. ഇപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഡേറ്റ് എടുക്കാറായപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും അരികിൽ വന്നതാണ് ഡെലിവറിക്കായി. ശരത്ത് പറഞ്ഞതാണ് ഡെലിവറി അവിടെ മതിയെന്ന്. പക്ഷേ എന്തോ എനിക്ക് എൻ്റെ കുഞ്ഞ് അതിൻ്റെ മുത്തശ്ശന്മാരുടെയും മുത്തശ്ശിമാരുടെയും കൈകളിൽ ജനിച്ചു വീഴണമെന്ന് തോന്നി. ശരത്ത് നാളെ കഴിഞ്ഞു വരും. അച്ഛൻ വിളിച്ചപ്പോഴാണ് ഞാൻ ബോധത്തിലേക്ക് വന്നത്. രമയമ്മ എൻ്റെ അമ്മയുടെ അസ്ഥിത്തറയിലേക്ക് വിളക്ക് കൊണ്ടുവരുന്നു. ഞാനും അച്ഛനും എഴുന്നേറ്റ് നിന്നു. എനിക്ക് എൻ്റെ ശരത്ത് ചെയ്തു തന്ന ഏറ്റവും വലിയ നന്മയാണ് ആ അമ്മ, ഒരു പാവം. കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാർ വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു, മോള് ചെയ്ത ഏറ്റവും നല്ല കാര്യമാണിത്. എനിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട് മോളെ വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടലിൻ്റെ ബുദ്ധിമുട്ട്. ഭാര്യ മരിച്ച് ആൺമക്കളും കുടുംബവും വിദേശത്തുള്ള കൃഷ്ണേട്ടനത് പറയുമ്പോൾ ആ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. രമയമ്മയ്ക്ക് അച്ഛനെപ്പറ്റി എപ്പോഴും ഒരു പരാതിയുണ്ട് ഞങ്ങളോട്. എന്താന്നല്ലേ, അച്ഛൻ അടുക്കളയിൽ സഹായിക്കുന്നത്, കുറച്ചു നേരം പോലും അടങ്ങിയിരിക്കാത്തത്. ഞാനും ചേച്ചിയും അത് കേട്ട് ചിരിക്കും. ഇങ്ങനെയുള്ള മനോഹരമായ കുടുംബ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.